Welcome to trade route Malayalam. ഇന്നത്തെ ഗോൾഡിൻ്റെ ഡെയിലി പ്രൈസ് മൂവ്മെൻറ്റിൻ്റെ ഫോർകാസ്റ്റ് ഒന്ന് നോക്കാം. ഇപ്പോൾ ഗോൾഡ് നിൽക്കുന്നത് വൺ ഡേ ചാർട്ടിലാണ്. വൺ ഡേ ചാർട്ടിൽ നിൽക്കുന്ന പൊസിഷൻ എന്ന് പറയുന്നത് കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ആഴ്ച നന്നായൊരു ഫോള് കിട്ടിയ സപ്ലൈ സോണിൻ്റെ ഇൻബാലൻസിലാണ് നിൽക്കുന്നത്. ഇൻബാലൻസ് ആക്ച്വലി നല്ല രീതിയിൽ റിയാക്ഷൻ തരും, നല്ല രീതിയിൽ അവിടുന്ന് ഒരു റിജക്ഷൻ തരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട് ഈ ഇംബാലൻസ് ഏരിയയിൽ നിന്ന്. ഓവറോൾ നോക്കുകയാണെങ്കിൽ ഗോൾഡിനൊരു അപ് സൈഡ് മൂവ്മെൻ്റ് ആണ് ഇപ്പോൾ കാണുന്നത്. പക്ഷേ എന്നാൽ പോലും ഇന്നത്തെ ഒരു ദിവസം മിക്കവാറും ഒരു റിയാക്ഷൻ തന്ന് ഇംബാലൻസ് നിന്ന് റിയാക്ഷൻ തന്ന് കുറച്ച് താഴോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിയറസ്റ്റ് ആയിട്ട് കാണുന്ന ഒരു സപ്പോർട്ട് സോണും കൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ഏരിയ ആണത്. ഇത് മിനിഞ്ഞാന്നത്തെ ക്യാൻഡിലാണ്, മിനിഞ്ഞാന്നത്തെ ക്യാൻഡിലാണ്. ഇനി നമുക്ക് ഇന്നത്തെ എൻട്രിയുടെ പോസിബിലിറ്റീസ് ഒന്നൊക്കെ നോക്കാം. പ്രത്യേകിച്ച് ഇംബാലൻസിൽ നിൽക്കുന്നതുകൊണ്ട് ഏത് സമയത്തും അവിടുന്ന് ഒരു റിയാക്ഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ റിയാക്ഷൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഞാൻ ഇവിടെ നിന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഫോർ അവറിലേക്കൊന്ന് മാറ്റി നോക്കാം ചാർട്ട്. ഫോർ അവറിൽ നോക്കുമ്പോൾ നല്ല രീതിയിൽ മുകളിലോട്ട് തന്നെയാണ് പോകുന്നത്. ഫോർ അവറിൽ നിന്നും കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് ഫോർ അവറിൽ പോകുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒരു റെസിസ്റ്റൻസ് വരയ്ക്കേണ്ടി വരും. സോറി, ഫോർ അവറിൽ മുകളിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒന്നൊരു ഒരു സപ്പോർട്ടും കൂടി വരയ്ക്കേണ്ടി വരും. കാരണം നോക്കിയാൽ കാണാം, കഴിഞ്ഞ മൾട്ടിപ്പിളായിട്ട് മൾട്ടിപ്പിളായിട്ട് അവിടെ റിജക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല മുൻപ് മാർക്കറ്റ് അവിടെ വന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്തിട്ട് മുകളിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മളിപ്പോൾ ഒരു സപ്പോർട്ടായിട്ട് കണക്കൂട്ടാണ്. കാരണം ഓൾറെഡി ബ്രേക്ക് ചെയ്ത സ്ഥിതിക്ക് ഇതിനെ സപ്പോർട്ടായിട്ട് കണക്കൂട്ടാണ്. ഇനി നേരത്തെ പറഞ്ഞ പോലെ ഫോർ അവറിൽ ഡെയിലിയിൽ മാർക്ക് ചെയ്ത ഏരിയയിലേക്ക് തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. നമ്മൾ കുറച്ചും കൂടി റിഫൈൻ ചെയ്യുകയാണെങ്കിൽ, ഫോർ അവറിൽ റിഫൈൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി മുകളിലോട്ട് പോവാം. മുകളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ ഈ ഒരു ഏരിയയിൽ ഒരു ഇംബാലൻസ് കൂടി കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ റിഫൈൻ ചെയ്ത് വെക്കുകയാണ്. ഇനി കുറച്ചും കൂടി നമുക്ക് എൻട്രി പോസിബിലിറ്റി എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു വൺ അവറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് നോക്കാം. വൺ അവറിൽ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. ഇതിൽ തന്നെയാണ് വൺ അവറിൽ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കാണുന്നത് ഇവിടെ തന്നെയാണ്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരു മൾട്ടിപ്പിൾ ടൈം സപ്പോർട്ട് എടുത്തിട്ടുണ്ട്, ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, വീണ്ടും സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ലൊരു ഏരിയ ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ മാത്രമല്ല കാണാം, ഇവിടെ ഒരു ഇംബാലൻസ് കാണുന്നുണ്ട്, ഇവിടെയും ഇംബാലൻസ് ഉണ്ട്. നമുക്ക് കുറച്ചും കൂടി ചെറുതാക്കി നോക്കാം ടൈം ഫ്രെയിം.
പതിനഞ്ച് മിനിറ്റ് വരുന്ന സമയത്ത് നമുക്ക് കാണാം ഇവിടെ ഒരു സ്വിങ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഒരു സ്വിങ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്വിങ്ങിൻ്റെ മുകളിൽ നിന്ന് അല്ലെങ്കിൽ സ്വിങ് ബ്രേക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു ചെറിയൊരു ഇംബാലൻസ് കാണുന്നുണ്ട്, ചെറിയൊരു ഇംബാലൻസ് കാണുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഇവിടെ വന്നിട്ട് റിജക്ഷനാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇവിടെ നിന്നിട്ട് റിജക്ഷൻ ആണെന്ന് കാണുന്നത്. അതിൻ്റെ സ്റ്റോപ്പ് ലോസ് കുറച്ച് മുകളിൽ തന്നെ വെക്കേണ്ടി വരും. ലോങ് എൻട്രി ആണെങ്കിൽ കുറച്ച് സ്റ്റോപ്പ് ലോസ് മുകളിൽ വെക്കേണ്ടി വരും. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഈ ഒരു ഏരിയ വരെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇത് മാക്സിമം ആണ്. അതിൻ്റെ ഇടയിലേക്ക് നമുക്ക് ഇപ്പം നിൽക്കുന്ന മാർക്കറ്റ് ഇപ്പം നിൽക്കുന്ന ഒരു ഏരിയ ഉണ്ട്. അത് വേണമെങ്കിൽ ഇവിടേക്കൊരു ടാർഗറ്റ്, ഫസ്റ്റ് ടാർഗറ്റ് കൊടുക്കി വെക്കാം. സെക്കൻഡ് ടാർഗറ്റ് ഇതിലോട്ടും വെക്കാം. സെക്കൻഡ് ടാർഗറ്റ് ഇതിലോട്ട് വെക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഒരു ഇംബാലൻസ് കാണുന്നുണ്ട്. ഒപ്പം തന്നെ അതിന് താഴെ ഒരു ഓർഡർ ബ്ലോക്കും കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഫസ്റ്റ് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഇംബാലൻസ് പ്ലസ് ഓർഡർ ബ്ലോക്ക് ഉള്ളത് കൊണ്ടാണ് സെക്കൻഡ് ടാർഗറ്റ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു എൻട്രി പോസിബിലിറ്റിയും കൂടിയുണ്ട്. പക്ഷെ അത് അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ടേക്ക് വരാനും സാധ്യതയുണ്ട്. ഇവിടം വരെ വരാനുള്ള സാധ്യതയും കൂടി കാണുന്നുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്ക് ഇന്നത്തെ ഒരു സെല്ലിങ്ങിന് വേണ്ടിയിട്ട് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാം. സെല്ലിങ്ങിന് വേണ്ടിയിട്ട് ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു കൗണ്ടർ ട്രെൻഡായിട്ട് വരും. ഓവറോൾ മാർക്കറ്റ് അപ് ട്രെൻഡിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് വരുന്നു പോകുന്നുണ്ട്. ഇന്നത്തെ ഒരു ദിവസം ഒരു റിജക്ഷൻ, നല്ലൊരു കാര്യമായിട്ടുള്ള റിജക്ഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം അവിടെ നമ്മൾ നേരത്തെ കണ്ട വൺ ഡേയുടെ ഇംബാലൻസ് ഉള്ളതുകൊണ്ട് നമുക്കൊരു കാര്യമായിട്ടുള്ള റിജക്ഷൻ കിട്ടാനുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻട്രി നമുക്ക് എടുക്കാവുന്നതാണ്. മാത്രമല്ല അവിടെ നിന്ന് എൻട്രി കിട്ടി നിങ്ങൾക്ക് ഫേവറബിളായ ഒരു പൊസിഷനിലേക്ക് അല്ലെങ്കിൽ ഫേവറബിളായ മൂവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്റ്റോപ്പ് ലോസ് കുറയ്ക്കുക, സ്റ്റോപ്പ് ലോസ് ടൈറ്റൻ ആക്കുക. നല്ലൊരു മൂവ്മെൻറ്റ് മുന്നോട്ട് വീണ്ടും കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്റ്റോപ്പ് ലോസ് കോസ്റ്റിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ട് ലോസ് വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വലിയ രീതിയിൽ വലിയ രീതിയിൽ എൻട്രി എടുക്കുന്ന ആളുകൾ, അതായത് പൊസിഷൻ കൂട്ടി എൻട്രി എടുക്കുന്ന ആളുകൾ ബ്രേക്ക് ഇവൺ എപ്പോഴും ബ്രേക്ക് ഇവണിന് വേണ്ടി ശ്രമിക്കുക. ലോസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രമിക്കുക.